ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ evening snacks ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പലഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് കറിയുടെയോ അല്ലെങ്കിൽ ചമ്മന്തിയോ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് കട്ടൻ ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും പറ്റിയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണിത്. അവർക്ക് കറിയൊന്നും ഇല്ലാതെ അവർ വെറുതെ നടന്ന് കഴിച്ചോളും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മളിത് പച്ചരി വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ കാണിക്കുന്ന അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ പത്തിരിപ്പൊടിയാണ്. ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, ആ ഒരു നൈസായിട്ടുള്ള പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് പുട്ടുപൊടി കയ്യിലുണ്ടെങ്കിൽ അതും എടുക്കാം. അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1.5 ഗ്ലാസ് നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ നിറയെ ചെറിയ ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അത് വല്ലാതെ അങ്ങോട്ട് പൊടിച്ചെടുക്കരുത്, പൊടിച്ചു കൊടുക്കണ്ട, അതുപോലെ തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു തേങ്ങേൻ്റെ ഒരു പകുതി ഭാഗം ഉണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 10ഓ 15ഓ ചുമന്നുള്ളിയാണ്. അപ്പം ഞാനൊരു 15 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ഒന്ന് വട്ടത്തിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കറി വറവിടാൻ അരിയുന്നത് പോലെ ഒരുപാട് അങ്ങോട്ട് പൊടിയായിട്ടൊന്നും അരിഞ്ഞിട്ട് കൊടുക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഇട്ടിട്ടുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചുമന്നുള്ളി സവോള ഒന്നും എടുക്കണ്ട, ചുമന്നുള്ളി തന്നെ എടുക്കുക. അതാണ് നമുക്കൊരു പലഹാരത്തിന്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ 1.5 ഗ്ലാസ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇത് ആദ്യം ഞാനിതാ 1 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത പൊടിയുടെ ഇതിനനുസരിച്ചിരിക്കും വെള്ളത്തിന്റെ അളവ് കേട്ടോ. എല്ലാ അരിപ്പൊടിയും ഒരുപോലെ അല്ല. ചില അരിപ്പൊടിയിൽ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വെള്ളത്തിന്റെ അളവ് കൂടിയിട്ടും അല്ലെങ്കിൽ കുറഞ്ഞിട്ടും ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പാകത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഉള്ള പാകത്തിന് എടുക്കാൻ പറ്റും. ഒത്തിരി വെള്ളം കൂടി പോവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഞാൻ പലതവണ ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം പോരാ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ എടുത്തു കേട്ടോ. ഇതും നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
വെള്ളം ഒത്തിരി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പലഹാരം നല്ല മൊരിയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാണ്ട് ഇതുപോലെ നന്നായിട്ട് കലക്കി കൊടുക്കണം കേട്ടോ സ്പൂൺ വെച്ചിട്ട്. നമ്മൾ ചേർത്ത ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കുറവുണ്ടോന്നൊക്കെ നോക്കിയിട്ട് വെള്ളം വീണ്ടും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. പക്ഷെ അതിൽ വെള്ളത്തിന്റെ കുറവുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഈ ഒരു കട്ടിക്കല്ല വേണ്ടത് കേട്ടോ. അത് മുറിഞ്ഞ് ചാടുന്ന ഒരു രീതിയല്ല. അപ്പം ഇങ്ങനെയല്ല, ഒരു ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം ഞാനതിൽ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ ആ ഒരു ഭാഗം എനിക്ക് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളത്തിന്റെ അടുത്ത് വരെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ കലക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലൊന്നും വേറൊന്നും ചേർക്കണ്ട, ഉപ്പൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പം ഞാൻ ദോശച്ചട്ടിയിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. നമുക്ക് എണ്ണയൊക്കെ ആക്കിയിട്ട് ചെയ്തെടുക്കാനുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് അപ്പം നമ്മുടെ മാവിൻ്റെ പാകം ദാ ഇങ്ങനെയാണ് വേണ്ടത്. കോരി ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു പാകത്തിന് വേണം കേട്ടോ, മുറിഞ്ഞു ചാടുന്ന രീതിയിലല്ല വേണ്ടത്. അപ്പോൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ പതുക്കെ നമുക്ക് ആ തവി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലെ പരത്തി കൊടുക്കരുത്, അപ്പം അത് പൊട്ടും. അപ്പം എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വലിഞ്ഞു വരുമല്ലോ, ആ ഒരു സമയം നമുക്ക് ഇത്തിരി നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഈ എണ്ണയിലോ അല്ലെങ്കിൽ നെയ്യോ ഓയിലോ എന്തെങ്കിലുമൊക്കെ തടവിയിട്ട് നമ്മളത് രണ്ട് ഭാഗവും മൊരിപ്പിച്ചെടുക്കുമ്പോൾ അതിന് പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പം ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്നായി മറിച്ചിടാൻ പാകമായിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഈ ഒരു ചട്ടുകം വെച്ചിട്ട് അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു അപ്പുറ ഭാഗം നമുക്ക് ഫുള്ളായിട്ടും ദോശച്ചട്ടിയിൽ തട്ടിയിട്ട് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുമ്പോൾ നമുക്ക് ഒന്നും കൂടെ അടിപൊളിയായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പം ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചിട്ടിട്ട് മൊരിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം വെച്ച് കൊടുക്കുന്നത് കൂട്ടിയിട്ടും കുറച്ചിട്ടും നമുക്ക് ഫ്ലെയിം കൂടുന്നുണ്ട് തോന്നുമ്പോൾ അതൊന്ന് കുറച്ച് വെക്കുക. അങ്ങനെയൊക്കെ വേണം നമുക്കിതൊരു മൊരിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏറ്റവും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മൊരിപ്പിച്ചെടുക്കരുത്, അപ്പം ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് വെന്ത് കിട്ടില്ല. അപ്പം രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മൊരിപ്പിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തതായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ഇത് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നല്ലോണം ഒന്ന് ഡ്രൈ ആയി ഒന്ന് വലിഞ്ഞു വരുന്ന സമയത്ത് ഇതതുപോലെ നെയ്യ് തടവി കൊടുക്കുകയാണ്. നമ്മൾ ഒഴിച്ച ഭാഗം ഒന്നായിട്ട് മാത്രമേ മറിച്ചിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരം പൊട്ടി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒഴിച്ച ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന ശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് അതുപോലെ ആ ഒരു ചട്ടുകം വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മൊരിപ്പിച്ചെടുക്കുകയാണ്.
അപ്പോൾ ദാ ഇതും ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതും മാറ്റുകയാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ബാക്കിയുള്ള പലഹാരം മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലും കൂടിയാണ് കേട്ടോ. നമുക്ക് ആ ഉള്ളിയും ജീരകവും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതുപോലെ നമുക്കിത് വെറുതെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനാണ് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത്. അത് ഇതുപോലെ മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മൊരിയിപ്പിച്ചെടുക്കുക എന്ന് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പലഹാരം ഒത്തിരി കട്ടിയുമില്ല. വളരെ കനം കുറച്ചാണ് ഞാനിത് പരത്തി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ. അപ്പൊ നമ്മുടെ ആ ഒരു മാവിന്റെ പാകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ മാത്രമേ നമുക്കിതുപോലെ കനം കുറച്ചിട്ട് മൊരിയിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. മുറിഞ്ഞു വീഴുന്ന രീതിയിലാവരുത് മാവ്, ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുന്ന രീതിയിലാവണം. എന്ന് വെച്ചിട്ട് ഒത്തിരി ലൂസാവാനും പാടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ പലഹാരം കണ്ടത് പൊട്ടിച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ എത്രത്തോളം മൊരിഞ്ഞാണ് നമ്മുടെ ഈ ഒരു പലഹാരം ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. നമുക്ക് ഒത്തിരി ടൈമൊന്നും എടുക്കില്ല. നമുക്ക് ചായ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റൂലേ. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാൻ ഉണ്ടാക്കി നോക്കിയിട്ട് കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.